മലനിരകളും നീണ്ട കടൽ തീരങ്ങളും വളരെയധികം ഭംഗിയുള്ള സ്ഥലങ്ങളുമുള്ള ഈ രാജ്യം യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ സ്കാൻഡിനേവിയൻ ഉപദ്വീപിന്റെ പടിഞ്ഞാറ് തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ രാജ്യത്തിന്റെ മുഴുവൻ വലിപ്പത്തിൽ 5-ൽ 3 ഭാഗം പർവ്വതങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. ലോകഭൂപടത്തിൽ വീതി കുറവായും നീളം അധികമായുമുള്ള ഈ രാജ്യത്താണ് ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കടൽ തീരമുള്ളത്. സ്വീഡൻ, ഫിൻലാൻഡ്, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളെ തന്റെ അതിർത്തികളായി കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ കിങ്ഡം ഓഫ് നോർവേ എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള രാജ്യങ്ങളിലൊന്നായ നോർവേ രാജ്യത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങളെ ഈ വീഡിയോയിൽ കാണാം. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ജനസംഖ്യ കുറവായുള്ള രാജ്യം ഇതാണ്. ഏകദേശം 50 ലക്ഷം ജനങ്ങൾ മാത്രം ജീവിക്കുന്ന ഈ രാജ്യത്ത് ഭൂരിഭാഗവും ക്രൈസ്തവ മതവിശ്വാസികളാണ്. അതുമാത്രമല്ല, ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ ഭാഗത്ത് ജനങ്ങൾ ജീവിച്ചിരുന്നതിനുള്ള തെളിവുകളും ഗവേഷകർ കണ്ടെത്തിയിരുന്നു. 3,23,000 സ്ക്വയർ കിലോമീറ്ററുകൾ വലിപ്പമുള്ള ഈ രാജ്യത്തിന്റെ തലസ്ഥാനം ഓസ്ലോ ആണ്. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം എണ്ണ ഉൽപ്പാദനം ചെയ്യുന്ന രാജ്യങ്ങളിൽ നോർവേക്ക് 7ാം സ്ഥാനമാണ്. അതുമാത്രമല്ല, ഗ്യാസ് ഉൽപ്പാദനത്തിൽ 3ാം സ്ഥാനവും നേടിയിരിക്കുകയാണ്. 1960-ൽ ഈ രാജ്യത്ത് ആദ്യമായി എണ്ണയുണ്ട് എന്നത് കണ്ടെത്തിയതിനു ശേഷമാണ് ഈ രാജ്യത്തിന്റെ സാമ്പത്തികം ഉയരുവാൻ തുടങ്ങിയത്. ലോക ജനസമാധാനം ആഗ്രഹിക്കുന്ന ഈ രാജ്യം ലോകത്തിലെ ഏത് രാജ്യങ്ങൾക്കിടയിൽ യുദ്ധം സംഭവിച്ചാലും അവിടേക്കെത്തി ഒത്തുതീർപ്പിന് മുന്നിൽ നിൽക്കുന്നതും നോർവേ രാജ്യം തന്നെയാണ്. അങ്ങനെ യുദ്ധങ്ങളും കലാപങ്ങളും ഒട്ടും തന്നെ ആഗ്രഹിക്കാത്ത ഈ രാജ്യം തന്റെ രാജ്യത്ത് മാത്രമല്ല ഏതൊരു രാജ്യത്തെ യുദ്ധത്തെയും ആഗ്രഹിക്കാറില്ല. കടുത്ത കാലാവസ്ഥയും നല്ല ജലസ്രോതസ്സുമുള്ള രാജ്യമായാലും മണ്ണിലെ വളം കുറവായതുകൊണ്ട് ഈ രാജ്യത്ത് കൃഷി വളരെ കുറവാണ്. വേനൽക്കാലത്ത് മാത്രം ഈ രാജ്യത്ത് ഗോതമ്പും ഉരുളൻകിഴങ്ങും മാത്രം വിളവ് ചെയ്യാൻ കഴിയും. ബാക്കിയുള്ള കാലങ്ങളിൽ ഭംഗിയുള്ള പുൽത്തറകളായി മാത്രമാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ ഉത്തരധ്രുവ അതിർത്തിയിൽ സ്ഥിതി ചെയ്തിരിക്കുന്ന ഈ രാജ്യം ശീതകാലങ്ങളിൽ കടുത്ത മഞ്ഞുപൊഴിയുന്ന രാജ്യമാണ്. ഭൂമിയുടെ കേന്ദ്ര അച്ചുതണ്ടിൽ 23 ഡിഗ്രി ചായ്വിൽ ചുറ്റുന്നതുകൊണ്ട് തണുപ്പ് കാലങ്ങളിൽ ഭൂരിഭാഗം സമയവും ഇരുട്ടായി തന്നെയിരിക്കും. എന്നാൽ രാത്രിയുടെ മധ്യയിലും സൂര്യൻ ഉദിക്കുന്ന രാജ്യങ്ങളിൽ നോർവേയും ഒന്നാണ്. അതായത് വേനൽക്കാലങ്ങളിൽ ഈ രാജ്യത്ത് രാത്രിയുടെ മധ്യയിലും സൂര്യനെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ രാത്രിയിൽ സൂര്യനെ കാണുവാൻ ഒരുപാട് സഞ്ചാരപ്രേമികളും ഈ രാജ്യത്തേക്ക് എത്താറുണ്ട്. പ്രത്യേകിച്ചും ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ രാജ്യം 24 മണിക്കൂറും പകലായി തന്നെയാണ് ഇരിക്കുന്നത്. ഫിഷിംഗ് വ്യവസായവും മത്സ്യസമ്പത്തും അധികമായിരിക്കുന്ന ഈ രാജ്യം സാൽമൺ മീനുകളെ അധികമായി ഏറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യവുമാണ്. നോർവേയിൽ ജീവിക്കുന്നവരിൽ TV ഉപയോഗിക്കുന്നവർ അതിനായി വർഷത്തിന് 450 അമേരിക്കൻ ഡോളറുകൾ ടാക്സായി അടയ്ക്കണം. നോർവേയിൽ രാജഭരണത്തോടൊപ്പം തന്നെ ജനകീയ ഭരണവും നടന്നു വരികയാണ്. 1991 മഹാരാജാവ് നാലാം ഓലവിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകനായ ഹെറാൾഡ് ആ സ്ഥാനത്തിന് അർഹനായി. അതുമാത്രമല്ല, അദ്ദേഹം സാധാരണ കുടുംബത്തിലെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തു. മികച്ച ജീവിതശൈലിയെ പിന്തുടരുന്ന നോർവേ ജനങ്ങളുടെ വർഷ വരുമാനം 76,000 അമേരിക്കൻ ഡോളറുകളാണ്. നോർവേയിലെ എല്ലാ തടവുകാരുടെ അറകളിലും ഇന്റർനെറ്റ് ലഭ്യമാണ്. അതുമാത്രമല്ല, ഈ രാജ്യത്ത് 98% ജനങ്ങളും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട്.
വിദ്യാർത്ഥികൾ പഠനം അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിൽ നോർവേക്ക് 9ാമത് സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്. 1920-ാം വർഷം മുതൽ ഷുഗർ ഡ്രിങ്കിംഗ് ടാക്സ് എന്ന നികുതി അടയ്ക്കൽ നിയമത്തെ നോർവേ ഗവൺമെന്റ് കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് ചോക്ലേറ്റുകൾ, മിഠായികൾ തുടങ്ങിയവയുടെ വിലയും അധികമാണ്. ഇപ്പോഴും പിന്തുടരുന്ന ഈ നികുതി അടയ്ക്കൽ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം ചെറിയ തോതിൽ തടി കുറയ്ക്കുവാനും ശർക്കരയുടെ അളവിനെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും ഭക്ഷണ കമ്പനികൾ കുറയ്ക്കുവാനും വേണ്ടി എന്നാണ് ആ രാജ്യത്തെ ഗവൺമെന്റ് അവകാശപ്പെടുന്നത്. സ്വകാര്യ മേഖലയിലെയും സർക്കാർ മേഖലയിലെയും കമ്പനികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ രാജ്യത്ത് വാട്ടർ പവർ സ്റ്റേഷനുകൾ മൂലം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് പ്രധാന തൊഴിലാണ്. അതുപോലെ തന്നെ കപ്പൽ നിർമ്മാണ രംഗവും സ്റ്റീൽ ഉൽപ്പാദന കമ്പനികളും ഈ രാജ്യത്ത് അധികമാണ്. നോർവേയിൽ 12 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ പരസ്യ വിതരണം നടത്തുന്നത് നിയമവിരുദ്ധമാണ്. അതുമാത്രമല്ല, പ്രായം 18 കഴിഞ്ഞാൽ മാതാപിതാക്കളിൽ നിന്നും തനിച്ച് ജീവിക്കണമെന്നതും ഈ രാജ്യത്ത് നിർബന്ധമാണ്. ലോകത്തിൽ തന്നെ കടലിനടിയിൽ അധിക ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന തുരങ്കപാത ഈ രാജ്യത്താണുള്ളത്. ഏകദേശം 257 മീറ്റർ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാതയാണ് ലോകത്തിലെ ഏറ്റവും അധിക ആഴമുള്ള തുരങ്കപാത. ഈ തുരങ്കപാതയുടെ മുഴുവൻ നീളം 25 കിലോമീറ്റർ എന്നതും ശ്രദ്ധേയമാണ്. അതുമാത്രമല്ല, ലോകത്തിൽ തന്നെ ആദ്യമായി കപ്പലുകൾക്ക് വേണ്ടി തുരങ്കപാത നിർമ്മിക്കുവാൻ പോകുന്ന രാജ്യവും നോർവേ തന്നെയാണ്. നല്ല വൈദ്യചികിത്സ, വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്ക് സർക്കാർ തന്നെ എല്ലാവിധ സഹായങ്ങളും നൽകുന്നതോടൊപ്പം പ്രായമുള്ളവരെ സംരക്ഷിക്കുവാനും പ്രത്യേകമായി ആശുപത്രികൾക്ക് ധനസഹായവും നൽകുന്നുണ്ട്. നോർവേയിൽ നമ്മെ വിസ്മയിപ്പിക്കുന്ന ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളുമുണ്ട്. നോർവേയുടെ ഉത്തരധ്രുവ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ, ദേവാലയങ്ങൾ, നഗരങ്ങൾ, പർവ്വതങ്ങൾ, രാത്രിയിലെ സൂര്യൻ എന്നിങ്ങനെ നിരവധി പ്രത്യേകതകളുണ്ട്. നോർവേയുടെ ബെർജൻ നഗരത്തിലെ ബൈജൻ എന്ന സ്ഥലത്തെ യുനെസ്കോ ലോക പൈതൃക സ്ഥലങ്ങളിലൊന്നായി അംഗീകരിക്കുകയും സംരക്ഷിച്ചും വരികയാണ്. കാരണം അവിടെയുള്ള 700 വർഷങ്ങൾ പഴക്കമുള്ള ചിത്രങ്ങളും വസ്തുക്കളും ചരിത്ര പ്രാധാന്യവും ഭംഗിയുമുള്ളതുകൊണ്ടാണ്. നോർവേയിൽ 800 വർഷങ്ങൾക്കും അധികം പഴക്കമുള്ള സ്റ്റേവ് എന്ന ആകൃതിയിലെ നിരവധി ദേവാലയങ്ങളുമുണ്ട്. ഈ ദേവാലയങ്ങളെ മുഴുവനും മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. യൂറോപ്പിലെ പണ്ടുകാല ദേവാലയങ്ങൾ ഭൂരിഭാഗവും ഈ ആകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റിനുമുള്ള പൈൻ മരങ്ങളും പ്രകൃതി ഭംഗിയും ദേവാലയങ്ങൾക്ക് കൂടുതൽ ഭംഗിയും ആകർഷണവും നൽകുന്നുണ്ട്. നോർവേയിലെ ജനങ്ങൾക്കാവശ്യമുള്ള ഭക്ഷണ ഉൽപ്പന്നങ്ങൾ ഭൂരിഭാഗവും കപ്പലുകളിലും വള്ളങ്ങളിലും തന്നെയാണ് വരുന്നത്. നോർവേ രാജ്യം മുഴുവനും കടൽ തീരത്തിന് അരുകിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഭൂരിഭാഗം യാത്രകളും ജലമാർഗം തന്നെയാണ്. നോർവേയുടെ വടക്കതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നഗരമാണ് ട്രോംസോ. ഇതാണ് രാത്രിയുടെ മധ്യയിൽ സൂര്യൻ ഉദിക്കുന്ന നഗരം. മഞ്ഞും മലകളും പൈൻമരങ്ങളും ഭംഗിയുള്ള താഴ്വരകളും നിറഞ്ഞു കാണപ്പെടുന്ന ഈ രാജ്യം ജനങ്ങൾ ജീവിക്കാൻ ഉചിതമായ ഒരു സ്വർഗം തന്നെയാണ്. ഈ ന്യൂസ് നിങ്ങളേവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ ന്യൂസുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.